ഇന്ന് രാവിലെ വെറുതെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയ തള്ളാൻ ഇറങ്ങിയപ്പം ഗോവൻ ഫുട്ബോൾ ഫ്രീക്കായ കാവിഷ് എന്ന് പറയുന്നൊരു പുള്ളി ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂറോപ്യൻ സഹോദരങ്ങളെക്കുറിച്ച് ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതായത് ഒരമ്മ പറ്റാളിയന്മാർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യൻ ക്ലബ്ബുകളുമായിട്ട്, അതായത് നമ്മുടെ I S L ക്ലബ്ബുകളുമായിട്ട് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഇംഗ്ലീഷ് ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്ന് പുള്ളി ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അത്ര വലിയ ലോജിക്കലായിട്ട് ചിന്തിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ലോജിക്കൊന്നും വേണ്ട, എന്നാലും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫണ്ണി എലമെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം I S L ക്ലബ്ബുകളിലെ I S L ക്ലബ്ബുകളുടെ യൂറോപ്പിലെ സഹോദരിമാർ എന്ന് നമുക്കതിനെ പേരിടാം. ആദ്യം Bengaluru F C. Bengaluru F സിക്ക് ഏറ്റവും സിമിലർ ആയിട്ട് പുള്ളി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് റേഞ്ചേഴ്സിനെയാണ്. അപ്പം റേഞ്ചേഴ്സും ബംഗളൂരു എഫ് സി എന്തുകൊണ്ട് സിമിലർ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ബ്ലൂ ജേഴ്സി, പിന്നെ അവരുടെ ഒരു സ്റ്റേഡിയം വൈബ്, പിന്നെ ആ അവരുടെ കളർ തന്നെയാണ് ബ്ലൂ ആൻഡ് വൈറ്റ്, അത് തന്നെയാണ് ഈ റേഞ്ചേഴ്സിനെയും ബംഗളൂരു എഫ് സിയും തമ്മിൽ ചേർത്ത് വെക്കാൻ പുള്ളി ആഗ്രഹിക്കുന്നത്. പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ന്യൂ കാസിൽ യുണൈറ്റഡ് എഫ് സിയും പേരിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ എന്തോ ഒരു സാമ്യത, അതായത് പ്രൊനൗൺസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോർത്ത് ഈസ്റ്റ് ന്യൂ കാസിൽ എന്ന് പറയാൻ കൊള്ളാം. പിന്നെ രണ്ട് ടീമുകളും തമ്മിൽ വലിയ സാമ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരുകളിലെ ആ ഒരു സാമ്യതയും പിന്നെ രണ്ട് ടീമുകളുടെയും ഫിയർലെസ് ആറ്റിറ്റ്യൂഡ്, അത്ര വലിയതൊന്നും അല്ല ഞങ്ങളെങ്കിൽ പോലും ആരെയും കൂസാതെയുള്ള കളി രണ്ട് ടീമുകളെയും തമ്മിൽ ചേർത്ത് വെക്കുന്നതായിട്ട് പറയാം. പിന്നെ Jamshedpur F C, Jamshedpur F സിയോട് ചേർത്ത് വെക്കാൻ കഴിയുന്നത് ലെസ്റ്റർ സിറ്റി ആണെന്നാണ് ഇവർ പറയുന്നത്. രണ്ട് ടീമുകൾക്കും വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു ഫുട്ബോൾ ലെഗസി ഉണ്ട്. അപ്പം ലെസ്റ്ററിന് ഒരു ലെഗസി ഉണ്ട്, ടാറ്റ ഫുട്ബോളിന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിന് അത്രയും തന്നെ പഴക്കമുണ്ട്. അതായത് ജംഷഡ്പൂരിലെ ടാറ്റ ഫുട്ബോൾ അക്കാദമിയുടെ ഒരു സക്സസറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവരുടെ ആ ഒരു ആരാധക സമൂഹവും അത്യാവശ്യം വെൽ ഓർഗനൈസ്ഡ് ആണ്. അപ്രതീക്ഷിതമായിട്ട് വിജയങ്ങൾ സ്വന്തമാക്കാനുള്ള കപ്പാസിറ്റി രണ്ട് ടീമുകൾക്കുമുണ്ട്. ഇപ്പം ക്ലോഡിയോ റാനിയേരിയുടെ സമയത്ത് ഈ ലെസ്റ്റർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അടിച്ച കഥയൊന്നും നമ്മൾ മറക്കരുത്. പിന്നെ മറ്റൊന്ന്, ഇന്ത്യൻ ഫുട്ബോളിലെ റിലീജിയസ് ഐക്കോൺ ആയിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ട് ചേർത്ത് വെക്കാൻ അവർ കഴിയുന്ന സെന്റ് പൗളി എന്ന് പറയുന്ന ക്ലബ്ബാണ്. രണ്ട് ക്ലബ്ബുകളും മതചിഹ്നങ്ങളെ തങ്ങളുടെ ചിഹ്നത്തിലും മറ്റെല്ലാ സാധനത്തിലും കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഈ സെന്റ് പൗളിയും പിന്നെ നമ്മുടെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നാണ് നമ്മുടെ ഈ ഈ കാവിഷ് കാണുന്നത്. പിന്നെ രണ്ടാളുകളുടെയും ഹോം കിറ്റും ബ്ലാക്ക് ആണ് സ്വന്തം തട്ടകത്തിലേക്ക് വരുമ്പോൾ. സോ മുഹമ്മദ് സെന്റ് പൗളിയും തമ്മിൽ ചേർത്ത് വെക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ പേരിലെ മാത്രം സിമിലാരിറ്റിയും ബ്ലൂസ് എന്ന ചെള്ളപ്പേരും കൊണ്ട് ചെന്നൈയിൻ എഫ് സിയും ചെൽസി എഫ് സിയും തമ്മിൽ ഏകദേശം ഒന്നാണ് എന്ന് പറയുന്നുണ്ട്. അത് സഹോദരൻ ഐഡന്റിറ്റിക്കലാണ്. നോക്കുമ്പം രണ്ടാളും ഏകദേശം ഒരുപോലെ ഇരിക്കുമെങ്കിൽ പോലും ചെന്നൈയിൻ എഫ് സിക്ക് ഒരു മറ്റൊരു സഹോദരൻ ഇംഗ്ലണ്ടിലുണ്ട്. മിനാ കപ്പിലൊക്കെ അവരെങ്ങനെ പങ്കെടുക്കുന്നു എന്നത് അതിൻ്റെ ഒരു തെളിവാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പിന്നെ ഹൈദരാബാദ് എഫ് സിയുടെ ചിഹ്നത്തിനോടും മറ്റു കാര്യങ്ങളോടും ഒക്കെ യോജിച്ച് നിൽക്കുന്നത് വില്ലാറയലാണെന്നാണ് പറയുന്നത്. രണ്ട് ടീമുകളുടെയും പ്രൈമറി ക്ലയേഴ്സ് ഏകദേശം സിമ്പിൾ തന്നെയാണ്. അവരുടെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റസും ഏകദേശം സിമിലർ ആണ്. ഇടയ്ക്കൊന്ന് ഡൗൺ ആയി പിന്നീടൊന്ന് സ്ട്രോങ് ആയി വരുന്നു. ഇപ്പം ഹൈദരാബാദിന്റെ കാര്യത്തിലും ഏകദേശം അതുപോലെ തന്നെ ആകുന്നത് കൊണ്ട് തന്നെ വില്ലാറയിലും ഹൈദരാബാദും സഹോദരങ്ങളാണ് എന്ന് പുറത്തുനിന്ന് നോക്കിയാൽ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ F C Barcelona and F C Goa രണ്ട് ടീമുകളുടെയും ആ ഒരു ചിഹ്നങ്ങൾ പ്രതീകാത്മകമാണ്, ഏകദേശം സിമിലർ ആണ് എന്ന് പറയാം. പിന്നെ രണ്ടിന്റെയും ഒരു സ്പാനിഷ് ലെഗസി അതെടുത്ത് പറയാം. ഇപ്പം എഫ് എഫ് സി ഗോവ രൂപീകരിക്കുന്ന സമയത്ത് സ്പാനിഷ് ഇൻകാർണേഷനാണ്, കാറ്റലോണിയൻ സംസ്കാരത്തിനെയൊക്കെ പലയിടത്തും മാതൃകയൊക്കെ ആക്കിയിട്ടുണ്ട്. ആ, പിന്നെ ചിഹ്നത്തിലെയും പിന്നെ സ്പാനിഷ് ഇൻകാർണേഷനെയും മാത്രമാണ് നമ്മളിതിന്റെ സിമിലാരിറ്റി ആയിട്ട് കാണുന്നത്. കാവിഷാണ് ഇത് രണ്ടും തമ്മിൽ സഹോദര ബന്ധം പോലെ കാണാൻ കഴിയുമെന്ന് പറയുന്നത്. പിന്നെ മുംബൈ സിറ്റി എഫ് സിയും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചും സാമ്യതകളെക്കുറിച്ചുമൊക്കെ പറയാൻ നിന്നാൽ അത് ഓവറായി പോകും. സോ ഇവിടെ ഒരമ്മ ബറ്റാലിയന്മാർ കാറ്റഗറിയിൽ മുംബൈ സിറ്റി എഫ് സിയും മാഞ്ചസ്റ്റർ സിറ്റിയും വരുന്നുണ്ട്. പിന്നെ ഒഡീഷ എഫ് സിക്ക് ഒരു യൂറോപ്യൻ സഹോദരി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വേണമെങ്കിൽ വല്ലാഡോളിനെ വെക്കാം. വലിയ കാര്യമൊന്നുമില്ല. രണ്ട് ടീമുകളുടെയും ചിഹ്നങ്ങളും കളറുകളും തമ്മിലുള്ള ഒരു ചിഹ്നങ്ങൾ തമ്മിൽ വലിയ സാമ്യതയൊന്നും ഇല്ലെങ്കിലും കളർ കോമ്പിനേഷൻ ലോഗോയിൽ ഏകദേശം സിമിലർ ആണ് എന്ന് പറയാം. പിന്നെ Manchester United and East Bengal രണ്ട് ടീമുകളുടെയും ചരിത്രവും പാരമ്പര്യവും വർക്കിംഗ് ക്ലാസ് മെന്റാലിറ്റിയും ഹോം റൈവൽസും അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഈസ്റ്റ് ബംഗാളിനെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും തമ്മിൽ കമ്പയർ ചെയ്യാം. അത് വെറും ഒരു കോമഡി എന്നതിനപ്പുറത്തേക്ക് സാധനങ്ങൾ കൊണ്ട് കൂട്ടിച്ചേർത്ത് വെക്കാൻ പറ്റും. ഒരു സമയത്ത് ഈസ്റ്റ് ബംഗാളിന്റെ സ്റ്റേക്സ് വാങ്ങാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓണേഴ്സ് ആയിട്ടുള്ള ഗ്ലേസേഴ്സ് തയ്യാറായതും പിന്നെ തെറ്റിപ്പിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. രണ്ട് ടീമുകൾക്കും അത്യാവശ്യം ആ, വളരെ ഭൂതകാല പാരമ്പര്യമുണ്ട്. അത് അവരുടെ പിന്നെ ലോഗോയ്ക്കകത്ത് യെല്ലോ ആൻഡ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, golden colour and red. So ഊഹിക്കാമല്ലോ. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ കിങ്സും ബയേൺ മ്യൂണിക്കും രണ്ടുപേരുടെയും നിലവിലെ ലോഗോയിൽ അത്യാവശ്യം സാമ്യതകളുണ്ട് എന്നതിനപ്പുറത്തേക്ക് രണ്ട് ക്ലബ്ബുകൾക്ക് അത്യാവശ്യം പ്രബലമായൊരു ചരിത്രമുണ്ട് എന്ന് പറയാം. മോഹൻ ബഗാൻ അത്ലറ്റിക് ക്ലബിന് ചരിത്രമുണ്ട്. പിന്നെ ആ ചരിത്രത്തിനിടയിലേക്ക് പല ഓണേഴ്സ് വന്ന് കയറി ഗോയങ്കയുടെ പണം ഒഴുകി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ, ബയൺ മ്യൂണിക്കിലും അത്തരത്തിലുള്ള ചില ഉയർച്ച താഴ്ചകൾ ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചില ഉയർച്ച താഴ്ചകൾ ഉണ്ടായി എങ്കിൽ പോലും പിന്നീട് ഫാൻ ഓണർഷിപ്പിന്റെ പേരിൽ ബയേൺ മ്യൂണിക്ക് വേറെതാണ്. പിന്നെ ലീഗിലെ മറ്റ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് ബിഗ് പ്ലേയേഴ്സിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്നു എന്നൊരു സിമിലാരിറ്റി ഈ രണ്ട് ക്ലബ്ബുകളും തമ്മിലുണ്ട്. പിന്നെ Punjab F C Punjab F സിയുടെ ലോഗോയുടെ കളറും പിന്നെ ഷാക്തർ ഡോണസ്കിന്റെ ലോഗോയും ആ ജേഴ്സിയും കളറും കാര്യങ്ങളൊക്കെ ഏകദേശം സിമിലർ ആയതുകൊണ്ട് വേണമെങ്കിൽ അതിനെ കൂട്ടിച്ചേർത്ത് വെക്കാം. പിന്നെ കൂട്ടത്തിലെ കൊമ്പൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്. അത് നമ്മുടെ ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ട് ചേർത്ത് വെക്കാം. രണ്ട് ടീമുകളുടെയും വൈബ്രന്റ് ഫാൻ ബേസ് അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് കപ്പില്ല, ബയൺ മ്യൂണിക്കിനും തുടക്കത്തിൽ കപ്പൊന്നുമില്ല. ഒരുപാട് കാലത്തിന് ശേഷമാണ് ബയേൺ മ്യൂണിക്ക് കപ്പിന് വേണ്ടി കാത്തിരുന്നത്. പിന്നെ ഈ ഒരു മഞ്ഞ സ്റ്റേഡിയം വൈബ് ഇതൊക്കെ കൊണ്ടാണ് പറഞ്ഞത്. ആ, അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ലെന്ന് അറിയാം, എന്നാലും കണ്ടപ്പം പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.